മഴയൊക്കെ പിടിച്ചു അല്ലേ? നമുക്കിന്നേ ഒരു വ്യത്യസ്തമായിട്ടൊരു കപ്പക്കറി ഉണ്ടാക്കിയാലോ? മഴയൊക്കെ പിടിച്ചു കഴിഞ്ഞപ്പം നമ്മുടെ ഓരോ സാധനങ്ങളും മത്തനാണേലും ചേമ്പും ചേനയും എല്ലാം ഒന്ന് പതിയെ മുളച്ചു തുടങ്ങിയില്ലേ? എല്ലാത്തിൻ്റെയും ഇല എടുത്തിട്ട് നമുക്കൊരു കപ്പക്കറി വെച്ചാലോ? ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു തനി നാടൻ ഡിഷാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ ഇന്ന് എടുത്തു വെച്ചിരിക്കുന്ന ഇലകൾ എന്തൊക്കെയാണെന്നറിയോ? മത്തൻ്റെ ഇലയുണ്ട്, മുരിങ്ങയുടെ ഇലയുണ്ട്, ഇതാ നമ്മുടെ ചുമന്ന ചീര, പച്ച ചീര, ഇത് നമ്മുടെ കുമ്പളത്തിൻ്റെ ഇലയുണ്ട്, പിന്നെ കോവലിൻ്റെ ഇലയുണ്ട്, നമ്മൾ തോരൻ വെക്കുന്ന ചേമ്പിൻ്റെ ഇലയുണ്ട്, അതുപോലെ തന്നെ വേലിച്ചീരയുണ്ട്, പിന്നെ ഇതാ അതൊക്കെ അരിഞ്ഞിവിടെ വെച്ചേക്കുന്നു വേലിച്ചീരയുണ്ട്, പിന്നെ നമ്മുടെ പയറില്ലേ, പയറിൻ്റെ നാമ്പുണ്ട്. അങ്ങനെ ദേ എല്ലാ ഇലകളും കൂടെ വെച്ചിട്ട് നമ്മൾ ഇന്നൊരു കപ്പക്കറി വെക്കുക. പണ്ട് കാലത്ത് നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, അടിപൊളിയാണ്. ഇപ്പം ഈ ഒരു നമുക്ക് നല്ല അഡ മഴ വരികയല്ലേ, അപ്പം ഈ മഴക്കാലത്ത് നമുക്ക് കഴിച്ചുകൊണ്ടിരിക്കാൻ പറ്റിയ നല്ലൊരു കപ്പക്കറി, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം, ചുമ്മാതെ തിന്നാം. അപ്പം ഹെൽത്തി ആയിട്ടുള്ള ഒരു കപ്പക്കറി ഇന്ന് നമുക്ക് ഉണ്ടാക്കാം. നമുക്ക് ഒരു കിലോ കപ്പയുണ്ട്, ഇത് കൊത്തി ഞുറുക്കി വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കണം. നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ചു, നമ്മൾ രണ്ട് തണ്ട് കറിവേപ്പില ഇട്ടു, രണ്ട് പച്ചമുളകും അങ്ങോട്ടിട്ടു. രണ്ട് പച്ചമുളക് ഒടിച്ചങ്ങോട്ടിടാം. കുറച്ച് ഉപ്പ് കല്ല് കല്ലുപ്പിട്ടു കേട്ടോ. ഒരു പിഞ്ച് മഞ്ഞപ്പൊടി, ഇതാ ഒരു കാൽ സ്പൂൺ മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് ഈ കപ്പയൊന്ന് നന്നായിട്ട് വേവിക്കാം. സ്റ്റൗ ഒക്കെ ഒന്ന് ഓൺ ചെയ്തു. ഇനി നമ്മൾ കുക്കറൊന്ന് അടച്ചു വെച്ച് ഒരു വിസിൽ വന്നാൽ മതി കേട്ടോ. നമ്മുടെ കപ്പയൊക്കെ വെന്ത് ഊറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതാ നോക്കിയേ, നമ്മുടെ ഇനി വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാവേ. ഈ കപ്പ കറി ആയതുകൊണ്ട് തന്നെ കപ്പ ഇച്ചിരി വേകണം കേട്ടോ, കല്ല് പോലെ കിടക്കരുതേ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ, അതവിടെ കിടക്കട്ടെ. ഇനി നമ്മുടെ കണ്ടോ പ ഇലകളെല്ലാം നമ്മൾ ഇടുക. ഇത് നമ്മുടെ പയറിൻ്റെ ഇലയാണ്, ഇത് മത്തൻ്റെ ഇലയാണ്. മമ്മി ഇതെല്ലാം കുരുകുരൂരാന്നരിഞ്ഞു. ഇത് നമ്മുടെ ചീര കണ്ടോ, ചുമന്ന ചീരയുണ്ട്. ഇതിതാ മുരിങ്ങയില, പിന്നെ ഉള്ളത് കോവലിൻ്റെ ഇലയുണ്ട്, ചേമ്പിൻ്റെ ഇലയുണ്ട്, നമ്മുടെ ചേമ്പിൻ്റെ ഇല. നമ്മൾ ഇത് പയറിൻ്റെ ഇലയുണ്ട്, കുമ്പളമുണ്ട്, കോവലുണ്ട്, അതുപോലെ തന്നെ മത്തനുണ്ട്, ചീര തന്നെ വേലിച്ചീരയുണ്ട്, ചുമന്ന ചീരയുണ്ട്, പച്ചച്ചീരയുണ്ട്, ചേമ്പിൻ്റെ ഇലയുണ്ട്, മുരിങ്ങയിലയുണ്ട്. അങ്ങനെ നാട്ടിൽ കിട്ടാവുന്ന എല്ലാ ഇലകളും നമ്മൾ കറി വയ്ക്കുന്ന എല്ലാ ഇലകളും കൂടെ ഇട്ടിട്ട് നമുക്ക് ഒരു കറിയാണ്.
ഇതിന് കുറച്ച് ഉപ്പ് വേണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അധികം വേണ്ട, കപ്പയ്ക്ക് നമ്മൾ ചേർത്താണ്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി നമ്മൾ ചേർക്കുന്നത് കണ്ടോ, പുളിവെള്ളമാണ് കേട്ടോ. വാളം പുളി, ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളി എടുത്തിട്ട് അതിൻ്റെ നീര് കുറച്ചൊരു പുളിക്ക് കേട്ടോ, അതൊഴിച്ചു. ഇനി നമ്മൾ ഇതൊന്ന് വേവിക്കുന്നത് ഒന്ന് കുഴയണമല്ലോ. ഇതാ ഒരിച്ചിരി തേങ്ങാപ്പാൽ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ മൂടി വെച്ചിട്ട് ഈ ഇലകളെല്ലാം വേകുന്നവരെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതാ മൂടി വെച്ചു. നമ്മുടെ കപ്പയും ഇലക്കറിയും ഒക്കെ എന്തായി, ഇലകളും ഒക്കെ എന്തായി എന്നൊന്ന് നോക്കണ്ടേ. നമുക്കിതൊന്ന് കുടഞ്ഞിടാം. ഇത് കണ്ടോ, ഒന്നും കൂടെ ഒന്ന് ഇലകളൊക്കെ ഒന്ന് വെന്തോട്ടെ. ഒന്നും കൂടെ മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ ഇലകളൊക്കെ ഒന്നേ വേകുന്ന സമയത്ത് നമുക്കിതേ ഒരു ചട്ടി അടുപ്പ് വെച്ചു ഒന്ന് കടുക് വറക്കാനുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു. അതിലേക്ക് നമുക്ക് ഒരു കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. ഇതൊന്ന് പൊട്ടട്ടെ. നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ അതിലേക്ക് കുറച്ച് ചെറിയുള്ളി ഇട്ടു. ചെറിയുള്ളി മൂത്ത് വന്നു. കറിവേപ്പില ഇട്ടു. ഇതാ മൂന്ന് വറ്റൽമുളക് അങ്ങോട്ട് മുറിച്ചിട്ടു. അതും ഒന്ന് മൂത്ത് കഴിയുമ്പോൾ തീ ഒന്ന് കുറച്ച് വെക്കാം. ഇതാ ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ മല്ലിപ്പൊടിയാണേ, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതാ ഇത് മുളക് പൊടി നിങ്ങളുടെ പാകത്തിന് കേട്ടോ. ഇത് കാശ്മീരി ചില്ലിയാണ്, ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ. അതും കൂടെ ഇട്ട് നമുക്കൊന്ന് ചൂടാക്കാം. നമ്മുടെ കറിയിലേക്ക് എടുത്തങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇളക്കി കൂട്ടണം കേട്ടോ, നല്ല പോലെ ഒന്ന് ഇളക്കി കൂട്ടാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ദാ കണ്ടോ, നമ്മുടെ കപ്പ കിട്ടാവുന്ന അത്ര ഇലകൾ ഇതെല്ലാം കൂടെ കറി റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ അങ്ങോട്ടൊന്ന് കഴിച്ചു നോക്കിയേ. ഇല്ലെങ്കിൽ ഒന്നും വേണ്ട, ഒരു കറിയും വേണ്ട, വെറുതെ കഴിക്കാം. അത്ര ഹെൽത്തി അല്ലേ? അങ്ങനെ നമ്മുടെ കപ്പ ബാക്കിയുള്ള എല്ലാ ഇലക്കറി ഇലയും കൂടെ ഇട്ടിട്ട് ഉള്ള കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കണം. അതുപോലെ തന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഇതൊക്കെ ഒന്ന് കൂട്ടി കഴിച്ചു നോക്കിയേ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്. ഇതൊരു തനി നാടൻ ഡിഷാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് അഭിപ്രായം പറയുക. ദാ നോക്കിയേ, ടേസ്റ്റ് നോക്കുക. നല്ല അടിപൊളിയാണ്. അപ്പോൾ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.